ഗുഡ് മോർണിംഗ് മോർണിംഗ് അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട സന്തോഷമുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ് യു എ ഇയിൽ നമുക്ക് പറയാനുള്ളത്. ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ വൈകിട്ട് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം. അത് കുറച്ചും കൂടെ സന്തോഷം കിട്ടുന്നതാണ്, സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യാൻ കരുതുന്നു. എനിവേ, നമുക്ക് ആദ്യത്തേതെന്ന് പറയുന്നത് ഇന്നത്തെ പെട്രോൾ പ്രൈസ് ആണ്. ഈ ഡിസംബറിലേക്കുള്ള പെട്രോൾ പ്രൈസ് യു എ ഇയിൽ ഇതുവരെ ഉള്ളതിൽ ഈ വർഷത്തെ ഏറ്റവും ചെറിയ പ്രൈസിലേക്ക് താഴ്ന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് സൂപ്പർ പെട്രോളിനും സ്പെഷ്യൽ പെട്രോളിനും ഏകദേശം പതിമൂന്ന് ഫിൽസ് കുറഞ്ഞിട്ട് സൂപ്പറിന് രണ്ട് അറുപത്തൊന്നും സ്പെഷ്യലിന് രണ്ട് അമ്പതുമാണ് ഇനി പ്രൈസ് ഉണ്ടാവുക. അതുപോലെ ഇ പ്ലസ് ഇ പ്ലസിനകത്ത് പന്ത്രണ്ട് ഫിൽസോളം കുറഞ്ഞിട്ട് രണ്ട് നാൽപ്പത്തി മൂന്നുമാണ്. ഈ വർഷം അവസാനിക്കുമ്പോഴാണ് നമുക്ക് യു എ ഇയിൽ ഏറ്റവും ചീപ്പ് പ്രൈസിൽ കിട്ടുന്നത്. ഡീസലിനകത്ത് ചെറിയ ടു പോയിൻറ്റ് ആറ് ഏഴ് എന്നുള്ളത് ടു പോയിൻറ്റ് സിക്സ് എയ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു പോയിൻറ്റ് സീറോ വണ്ണിന്റെ ഒരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്, ഓർക്കുക. ഓക്കെ, അപ്പം ഇന്ന് മുതൽ പെട്രോൾ പ്രൈസിന്റെ അകത്ത് ആ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നാഷണൽ ഡേയുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ സെലിബ്രേഷനുമായിട്ട് ഉള്ള ആനുകൂല്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതിനകത്ത് ഇപ്പോൾ ഷാർജ, ആ, ദുബായിക്ക് പുറകെ ഷാർജയിലും നമുക്ക് ഈ നാഷണൽ ഡേയുടെ ദിവസങ്ങളിൽ രണ്ടിലും മൂന്നിനും നമുക്ക് ഫ്രീ പാർക്കിംഗ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പബ്ലിക് ഏരിയയില്ല, പബ്ലിക് പാർക്കിൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന ഫ്രീ പാർക്കിംഗ് ഷാർജയിൽ കിട്ടുന്നത്. അവിടെ ഈ പെയ്ഡായിട്ടുള്ള അല്ലെങ്കിൽ പ്രീമിയം പാർക്കിങ്ങിലുള്ള പെയ്ഡിന്റെ ബ്ലൂ ഏരിയ ആയിട്ടുള്ളത് അതിനകത്ത് നമുക്ക് ഈ പറയുന്ന ഇത് കിട്ടില്ല എന്നുകൂടെ ഓർക്കുക. ഫ്രീ പാർക്കിംഗ് എന്നുള്ള സംവിധാനം ഉണ്ടാവില്ല എന്നുള്ളത് ഓർക്കുക. ഇനി അവസാനത്തത്, കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോനകത്ത് ചോദിച്ചിരുന്നൊരു കാര്യമായിരുന്നു നമുക്ക് ഫയർ വർക്ക് കാണാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നാഷണൽ ഡേയുടെ ഭാഗമായിട്ടുള്ള ഫയർ വർക്ക് എവിടെ നിന്നൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള സമയം എടുക്കുന്നത്. ഫയർ വർക്ക് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ നിർത്താം. ഓക്കെ, വൈകിട്ടത്തെ വീഡിയോ നോക്കാം. വൈകിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന ഒരു അപ്ഡേറ്റാണ് വരുന്നത്. ഓക്കെ, ഇനി ആ, ഇന്ന് ദുബായിലത്തതാണ് പറയുന്നതെങ്കിൽ ദുബായിൽ ഫയർ വർക്ക് ഉള്ളത് ഏകദേശം നാല് സ്ഥലങ്ങളിലാണ്. ആ, ഗ്ലോബൽ വില്ലേജിൽ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും, വൈകിട്ടാണ് ഉണ്ടാവുക ഗ്ലോബൽ വില്ലേജിനകത്ത്. പിന്നെ ജെ ബി ആർ ഏരിയയിലുള്ളവർക്കാണെങ്കിൽ blue and beach, J B R ബീച്ചിന്റെ അവിടെ ഉള്ളതായിട്ട് സ്ഥലത്ത് ഡിസംബർ ഒന്നിന് ആ, രാത്രി എട്ട് മണിക്ക്, ഇന്ന് രാത്രി എട്ട് മണിക്ക് ഉണ്ടായിരിക്കും. ഹത്തയിൽ ഹത്ത സൈൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡിസംബർ രണ്ടിന് രാത്രി എട്ട് മണിക്കാണ് ഉണ്ടാവുക. അതുപോലെ ആ, ദുബായ് ഫെസിലിറ്റി മാളിനകത്ത്, ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിനകത്ത് ആ, ഡിസംബർ രണ്ടിന് ആ, രാത്രി ഒമ്പത് പത്തിനാണ് ഫയർ വർക്ക് ഉണ്ടാവുക. അതുപോലെ ദുബായിൽ ലാസ്റ്റ് അൽസീഫിലാണ് ഡിസംബർ മൂന്നിന് ഒമ്പത് മണിക്കുമാണ് ഉണ്ടാവുക. ഇനി അബുദാബിക്കാർക്കാണെങ്കിൽ അബുദാബിയിൽ യാസ് ബേ വാട്ടർ ഫ്രണ്ടിന്റെ അകത്താണ് ആ, ഡിസംബർ രണ്ടിന് ഒമ്പത് മണിക്കുള്ളത്. അതുകൂടാതെ ആ, യാസ് മറീന, ആ, അവിടെ യാസ് മറീനയിലേക്ക് എൻട്രി എല്ലാവർക്കും ഉണ്ടെങ്കിൽ കൂടെ ഫ്രീ എൻട്രി ആണ് ഡിസംബർ രണ്ടിന് ഒമ്പത് മണിക്കുള്ള ഈ ഒരു ഫയർ വർക്ക് കാണാൻ. പക്ഷേ ആ എൻട്രി ഉണ്ടെങ്കിലും രജിസ്ട്രേഷൻ ചെയ്യണം അവരുടെ വെബ്സൈറ്റിനകത്ത് നിന്ന് പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന്റെ അകത്ത് നമുക്ക് വത്ബ ഏരിയയിലുള്ള ആളുകൾക്ക് ഡിസംബർ ഒന്ന് മുതൽ മൂന്ന് വരെ ഉണ്ടായിരിക്കും. അവസാനമായിട്ട് അലൈനിലാണ് ഇതിന്റെ മെയിൻ സംഭവം നടക്കുന്നത്. ഈ വർഷത്തെ ഈദ് അൽ ഇത്തിഹാദ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം മെയിനായിട്ട് പ്ലാൻ ചെയ്യുന്നത് അലൈനിലാണ്. അലൈൻ സ്ക്വയറിനകത്ത് വെച്ചിട്ട് ഡിസംബർ ഒന്നിനും രണ്ടിനും ആണ് അവിടുത്തേതുള്ളത്. പിന്നെ അവസാനം ഉമ്മുൽ ഖുവൈനിൽ ഉമ്മുൽ ഖുവൈനിൽ അൽഹോർ വാട്ടർ ഫ്രണ്ടിൻ്റെ അടുത്താണ് എഴുതിയിട്ടുള്ളത്, ഡിസംബർ രണ്ടിന് രാത്രി ഏഴ് മണിക്ക്. ഓക്കെ, അപ്പോൾ ഇത്തരം സ്ഥലങ്ങളാണ് നമുക്ക് ഫയർ വർക്ക് നാഷണൽ ഡേ ബന്ധപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാം. അതുകൂടാതെ നമുക്ക് ഇന്ന് വൈകിട്ട് മറ്റൊരു വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you, by.